അപകടമരണമെന്ന് വിധിയെഴുതാൻ വരട്ടെ, എത്രയൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും തെളിവിൻ്റെ ഒരു അംശമെങ്കിലും അത് അവശേഷിച്ചിരിക്കും. അപകടമരണമെന്ന് തോന്നിപ്പിക്കും വിധം ഒരു കൊലപാതകത്തിന്റെ മൂന്നാം നാൾ പുറത്തു വന്നത് വ്യക്തമായി പ്ലാൻ ചെയ്തൊരു കൊലപാതകമാണ്. വ്യക്തിവൈരാഗ്യം കൊണ്ടെത്തിച്ചത് മനുഷ്യജീവനെടുക്കാനുള്ള മാനസികാവസ്ഥയിലേക്കുമാണ്. വയനാട് ചുണ്ടേലിൽ തിങ്കളാഴ്ചയാണ് താറും ഓട്ടോയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ നവാസ് മരണപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ സാധാരണ രീതിയിലുള്ള ഒരു അപകടം മാത്രം. ചുണ്ടേൽ എസ്റ്റേറ്റ് റോഡിൽ നടന്ന അപകടത്തിന് പിന്നാലെ ബന്ധുക്കളും നാട്ടുകാരും കൊലപാതകമെന്ന് മാധ്യമങ്ങളോട്. പിന്നാലെ സുമിൽ ഷാദിന്റെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ നാട്ടുകാരിൽ ചിലർ അടിച്ചു തകർക്കുന്നു. താറോടിച്ച സുമിൽ ഷാദിന്റെ നേരെ സംശയത്തിന്റെ മുന നീണ്ടതോടെ പഴുതടച്ച പോലീസിന്റെ അന്വേഷണവും. ഫോൺ രേഖകളടക്കം പരിശോധിച്ചു വരുന്നതിനിടയിലാണ് CCTVയിലെ തെളിവുകളിലൂടെ അന്വേഷണം നീങ്ങിയത്. തുടക്കം മുതൽ ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ പോലെ തന്നെ താറുമായി സുമിൽ ഷാദ് മിനിറ്റുകളോളം കാത്തു നിൽക്കുന്നതും CCTVയിൽ വ്യക്തമാണ്. വാഹനം പിന്നീട് സംഭവസ്ഥലത്തേക്ക് നീങ്ങുന്നതും മൂന്നാം കണ്ണിൽ വ്യക്തമാണ്. ചോദ്യം ചെയ്യലിൽ അപകടത്തിന് പിന്നിൽ കൊലപാതകമാണെന്ന് തെളിയിക്കാനുള്ള വിവരങ്ങൾ പോലീസിന്റെ കയ്യിൽ ഭദ്രമായി.
ഒരു പേഴ്സണൽ എനിമിറ്റി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ യാത്ര ചെയ്ത ആള് ഒരു നമ്മുടെ വിശ്വസിക്കുന്ന ഒരു കൂടോത്രം പോലെ ഒരു സാധനം കൊണ്ടുവച്ചതായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊരു എനിമിറ്റി വന്നു. പേഴ്സണൽ എനിമിറ്റിന്റെ മുകളിൽ രണ്ടുപേര് ജ്യേഷ്ഠനും അനിയനും അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ആക്സിഡന്റ് നടത്തിയിട്ട് കൊലപ്പെടുത്തിയാണ് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ CI നടത്തി വരുന്നുണ്ട്.
കേസിൽ സഹോദരങ്ങൾ പ്രതികളാകുമ്പോൾ അപകടമരണമാക്കി തീർക്കാനുള്ള തീവ്ര ശ്രമത്തിനിവിടെ തിരശീല വീഴുകയാണ്. സുമിൽഷാദ്, അജിൻ എന്നിവർ കസ്റ്റഡിയിലാകുമ്പോൾ ഇത്രമാത്രം വ്യക്തിവൈരാഗ്യം എന്തിനെന്ന ചോദ്യത്തിന് ഇനി ഉത്തരമായേക്കും.
കോൾ റെക്കോർഡോ അങ്ങനെ വിവരങ്ങളോ?
അതെ, പോകുന്ന മൂവ്മെന്റ് വാച്ച് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. മൂവ്മെന്റ് കൊടുത്ത് ഇൻഫർമേഷൻ കൊടുത്താണ് മനസ്സിലാവുന്നുണ്ട്.
കുറച്ച് ദിവസങ്ങളായിട്ട് ഇവര് ഫോളോ ചെയ്യുന്നുണ്ടല്ലേ ശരിക്കും?
ഇല്ല, അത് ഇപ്പൊ റീസെന്റ് ആയിട്ടൊരു ഇൻസിഡന്റ് ഉണ്ടായത് അതിന്റെ ഭാഗമായിട്ടുള്ള എനിമിറ്റി ആണെന്നാണ് മനസ്സിലാവുന്നത്.
വെറുമൊരു അപകടമായി തീർന്നു പോകുമായിരുന്ന കൊലപാതകം തെളിഞ്ഞതിലുള്ള ആശ്വാസത്തിലാണ് നാട്. ഒപ്പം പ്ലാൻഡ് മർഡറിൽ സഹോദരങ്ങൾക്ക് വിലങ്ങു വീഴുമ്പോൾ പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തിന് അഭിനന്ദനവും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.